Pathanamthitta Konni യിൽ വനം വകുപ്പിന്റെ തേക്ക് തടികൾക്കായി ആവശ്യക്കാർ വർദ്ധിക്കുന്നു. അറുപത് വർഷം പഴക്കമുള്ള തേക്ക് തടികളാണ് ഇവിടെയുള്ളത്. ആവശ്യമുള്ളവർക്ക് തടികൾ ലേലത്തിലൂടെയും ചില്ലറ വിൽപ്പനയിലൂടെയും വാങ്ങാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
തേക്ക് തടിക്ക് പേരുകേട്ട സ്ഥലമാണ് നിലമ്പൂർ. എന്നാൽ നിലമ്പൂർ തേക്കിനേക്കാൾ ഉറപ്പും ഗുണനിലവാരമുള്ള തേക്ക് തടി ലഭിക്കുന്നത് വനം വകുപ്പിന്റെ Konni ഡിപ്പോയിലാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. അറുപത് വർഷം പഴക്കമുള്ള തടികളാണ് ഇവിടെ മുറിച്ചു വിൽക്കുന്നത്. വിവിധ തരത്തിലുള്ള തടികൾ ലഭിക്കുന്നതിനാൽ ആവശ്യക്കാരും കൂടുതലാണ്. തേക്ക് തടിയുടെ വിൽപ്പന വർദ്ധിച്ചതോടെ വനം വകുപ്പിന്റെ വരുമാനവും വർദ്ധിച്ചു.
കോൺട്രാക്ടർമാരും അത് വൻതോതിൽ അവരെടുക്കും. വീട്ടുകാർക്ക് എട്ട് കുബിക് മീറ്റർ വരും വരെ എടുക്കാം. ചില്ലറ വിൽപ്പനയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ചില്ലറ വിൽപ്പനയാണെങ്കിൽ അവർക്ക് അഞ്ച് കുബിക് മീറ്റർ വരെ എടുക്കാം വീട്ടാവശ്യത്തിന്.
ഇതര ജില്ലകൾക്ക് പുറമെ പുറത്തുനിന്നും ആവശ്യക്കാർ തേക്ക് തടിക്കായി വനം വകുപ്പിന്റെ Konni യിലെ അരുവാപ്പുലം ഡിപ്പോയിലെത്തുന്നുണ്ട്. നിലമ്പൂരും Konni യിലുമാണ് പ്രധാനമായും തേക്ക് തടിക്കായി ആവശ്യക്കാർ എത്തുന്നത്. വീട് നിർമ്മാണത്തിനുള്ള തടിയുടെ ചില്ലറ വിൽപ്പനയും ഇവിടെയുണ്ട്. വീട് നിർമ്മാണത്തിനുള്ള ആവശ്യക്കാർ അനുമതി പത്രം, കെട്ടിടത്തിന്റെ പ്ലാൻ, സ്കെച്ച്, തിരിച്ചറിയൽ രേഖ, പാൻ കാർഡ് എന്നീ രേഖകളുമായി വേണം തടി വാങ്ങാൻ ഡിപ്പോയിലെത്തേണ്ടത്. ലേലത്തിലൂടെയാണ് വ്യാപാരികൾ മൊത്തമായി തടികൾ വാങ്ങുന്നത്. News eighteen Pathanamthitta.